Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ടിരുന്നു നമ്മുടെ ചെറിയ ഹോം ബൊട്ടിക്കിനെ പറ്റിയിട്ട്. നമ്മൾ വീഡിയോ ഇപ്പോൾ ഹോം ബൊട്ടിക് ബിസിനസ്സിനെ പറ്റിയിട്ടും ആരി ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഹോം ബൊട്ടിക്കിൻ്റെ എൻ്റെ ചെറിയൊരു ഷോർട്സ് ഇട്ടിരുന്നു. അതിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാവോ എന്ന്. അപ്പോൾ ആക്ച്വലി ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ഈ വീഡിയോ എടുത്ത് വെച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് ഇടാനൊരു മടി. ഒത്തിരി യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ കണ്ടു, വളരെ പോഷായിട്ട് വളരെ ഭംഗിയോടുകൂടി എല്ലാം ഒരു ഒരു ഹോം ബൊട്ടിക് എന്നുള്ള ഇത് രജിസ്ട്രേഷൻ ചെയ്തിട്ട് സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഉൾവലിഞ്ഞു, നമ്മുടെ വീഡിയോ ഇടണോ എന്നോർത്തിട്ട്. അപ്പോഴും ഞാൻ വിചാരിച്ചു ഒത്തിരി പേര് സൗകര്യങ്ങൾ കുറവുള്ളവരുണ്ടല്ലോ, എല്ലാവരും നല്ല രീതിയിൽ വളരെയധികം സൗകര്യത്തോടു കൂടി ചെയ്യുന്നവരായിരിക്കില്ലല്ലോ, ഇത്ര പോലെ സ്പേസ് ഇല്ലാത്തവരില്ല എന്നുള്ളത് എനിക്ക് വന്ന മെസ്സേജുകളിലൂടെ എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇടാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് കേട്ടോ, പോസ്റ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. അപ്പം ഇതാണ് എൻ്റെ എൻ്റെ ബൊട്ടിക് റൂമെന്ന് പറയുന്നത്. ചെറിയൊരു മുറിയാണ് കേട്ടോ, ഒരു കൊച്ചു മുറിയാണ്, ബെഡ്റൂം ആയിരുന്നു. മുകളിലേക്ക് സൗകര്യമായപ്പോഴത്തേനും ഈ മുറിയിലോട്ട് എൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം ഈ മുറിയിലേക്ക് മാറ്റിയതാണ്. ഇവിടെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നതും ആരി വർക്ക് ചെയ്യുന്നതും എല്ലാം തന്നെ ഇവിടെ വെച്ചിട്ടാണ്. ഇതാണ് എൻ്റെ മെഷീൻ കേട്ടോ, ഉഷയുടെ പവർ മെഷീനാണ്. ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആ റേഞ്ച് ആയിട്ടുണ്ട് ഇത് മേടിച്ചപ്പോഴത്തേനും. ഇതിപ്പം മേടിച്ചപ്പം ഒരു നാല് അഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട്. നാല് വർഷം നാല് വർഷം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് എൻ്റെ അയണിങ് ടേബിൾ വന്നിട്ടുള്ളത്. എല്ലാം ഈ സൈഡിൽ തന്നെയാണ് സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ഫോട്ടോ എടുക്കാനുള്ള മാറ്റാണ് കേട്ടോ. ഒരെണ്ണം പായാണ്, നമ്മുടെ നോർമൽ തഴപ്പായില്ലേ. ഞാൻ ചിലപ്പോൾ ക്ഷീണമൊക്കെ വരുമ്പോൾ ഇതിനകത്ത് തന്നെ പായ വിരിച്ച് കിടക്കും കേട്ടോ. ഒരു പില്ലോയും ഉണ്ട്, പാ വിരിച്ച് കിടക്കും. അപ്പോൾ എനിക്ക് മേളിൽ പോയി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് എനിക്ക് ഒരു സമാധാനമില്ല. അവരെ അവർ താഴെ അവർ ചിലപ്പോൾ എൻ്റെ കൂടെ വന്ന് കിടക്കില്ല. അതുകൊണ്ട് സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കിടക്കും. അപ്പോൾ എനിക്ക് അവരെ നോക്കാനും പറ്റും. അപ്പുറം ഒരു റൂമുണ്ട്, അവിടെ അച്ഛനും അമ്മയും കിടക്കും. പക്ഷെ ഞാൻ അവിടെ കിടക്കാൻ കിടക്കുമ്പോൾ അവർക്ക് അസൗകര്യമില്ല, അതുകൊണ്ട്. അപ്പം ഇതാണ് എൻ്റെ ചെറിയൊരു സെറ്റപ്പ്. അവിടെ ഒരു ട്രൈപോഡ്, ചെറിയ രീതിയിലുള്ള ട്രൈപോഡ് ഇരിപ്പുണ്ട്. പിന്നെ അയണിങ് അയൺ ബോക്സ് ഉണ്ട്. അത് വലിയ ടൈപ്പ് ഇൻഡസ്ട്രിയൽ അയൺ ബോക്സ് ആണ് കേട്ടോ. ഇത് സാധാരണ നോർമൽ ടേബിളിൽ ഇവിടെ ടേബിളിൽ ഇരുന്നതാണ്. പക്ഷേ പിള്ളേർ തട്ടി താഴെ താഴെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലേ വീണ് കഴിഞ്ഞാൽ താ കാല് മുറിഞ്ഞു പോകാൻ പാകത്തിന് വെയിറ്റ് ഉണ്ട് അതിന്. നല്ല വെയിറ്റുള്ള അയണിങ് ടേബിളാണ്. അപ്പം അത് അയണിങ് അയൺ ബോക്സാണ്, അതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ ലാപ്ടോപ്പ് ഒക്കെ, ലാപ്ടോപ്പ് ഇത് ശരിക്കും ആക്ച്വലി ഇത് കമ്പ്യൂട്ടർ ടേബിളാണ്. അതിൻ്റെ താഴെ ലാപ്ടോപ്പ് വെച്ചിട്ടുണ്ട്. എഡിറ്റിംഗ് എല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നടക്കും, അതുകൊണ്ട് തന്നെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട് എല്ലാം തന്നെ കേട്ടോ. ഇതാ ഇത് കുറച്ച് ബീഡ്സാണ്. അത് ഹോൾസെയിലായിട്ട് മേടിക്കുന്ന ബീഡ്സാണ്. നമ്മൾ അയച്ചു കൊടുക്കുന്ന കൊടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്.
ഇവിടെ തന്നെ വെച്ചിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ ബേസിക് കളേഴ്സും കാര്യങ്ങളും എല്ലാം. ഇത് ട്രേസിങ് പേപ്പറാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ റോളായിട്ട് തന്നെയാണ് മേടിക്കാറുള്ളത്. അപ്പം ഈ ബീഡ്സിൻ്റെയും എല്ലാത്തിൻ്റെയും ഞാൻ പർച്ചേസ് ചെയ്ത് അവിടെ വെച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് ഇടാം കേട്ടോ. ഇതൊക്കെ പിന്നെ ബീഡ്സുകൾ, കട്ട് ബീഡ്, പലതരത്തിലുള്ള ബീഡ്സുകൾ നമ്മളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാര്യം എനിക്ക് കസ്റ്റമർ വന്ന് ചോദിക്കുമ്പം അവർക്ക് ആ ബീഡ്സ് എടുത്ത് കാണിക്കണം, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ അറേഞ്ച് ചെയ്തത്. ഞാൻ സെപ്പറേറ്റ് ഒരുപാട് കുപ്പികളൊന്നും ബോട്ടിൽസൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. എല്ലാം നമുക്ക് എന്താ മോര് തൈര് മേടിക്കുമ്പോഴൊക്കെ കിട്ടുന്ന ബോട്ടിലൊക്കെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അവിടെ സെപ്പറേറ്റായിട്ട് വലിയ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. എനിക്ക് ഫ്രീ ആയി കിട്ടുന്ന പാത്രങ്ങളിലെല്ലാം ലേസ്, ത്രെഡ്, റിബണുകൾ, കാര്യങ്ങൾ, റിബൺ എംബ്രോയ്ഡറിയും ചെയ്യുന്നുണ്ട്. അപ്പം അതും കാര്യങ്ങളെല്ലാം എനിക്ക് കിട്ടുന്ന ഒഴിവായി കിട്ടുന്ന പാത്രത്തിലേക്ക് അങ്ങ് എടുത്ത് വെക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ സെപ്പറേറ്റായിട്ട് അങ്ങനെ വലിയ ഭംഗിക്ക് അറേഞ്ച് ചെയ്യുന്ന പരിപാടിയൊന്നും ഇല്ല നമുക്ക്. കുറച്ച് മെറ്റീരിയൽസ് ഇവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ ഓർഗനൈസർ ഞാൻ ഓൺലൈനായിട്ട് മേടിച്ചതാണ് കേട്ടോ. വാർഡ്രോബ് ഓർഗനൈസർ എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ മതി. ഇതിനകത്ത് കുറേ ബീഡ്സുകൾ, ലേസുകളെല്ലാം വെച്ചിട്ടുണ്ട്.
അത്യാവശ്യം ഡോരീസൊക്കെ ഇല്ലേ, അത് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഇതിനകത്ത് അറേഞ്ച് ചെയ്ത് എനിക്ക് കൈ എത്തുന്ന ദൂരത്ത് കിട്ടാൻ വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഹോൾസെയിലായിട്ട് മേടിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കുറേയൊക്കെ ഇതിനകത്ത് തന്നെ വയ്ക്കും. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലുകളെല്ലാം ഞാൻ കബോർഡിനകത്ത് വെച്ചിട്ടുണ്ടാവും. കാര്യം അത് പൊടി പിടിക്കാതെ വെക്കണമല്ലോ. പിന്നെ കുറച്ച് കുറച്ച് താഴെ വലിയൊരു ജാറിനകത്ത്, അതായത് വലിയൊരു ബക്കറ്റിനകത്ത് വെച്ചിട്ടുണ്ട്. അത്രയൊക്കെ ചെറിയ സൗകര്യമല്ലേ ഉള്ളൂ. ഒരു കൊച്ചു ഇതേ ഉള്ളൂ. ഇതിനകത്തൊരു അലമാരിയും കൂടെ വെക്കാനുള്ള ഇടയുണ്ടായിരുന്നു. ഞാൻ അലമാരിയും കൂടെ വെച്ചിട്ട് അതിനകത്ത് വെച്ച വലിയ അലമാരി. ഇതൊരു കൊച്ചു അലമാരിയാണ്. ഇതിനകത്ത് പിന്നെ ഞാൻ ഇവിടെ ആക്ച്വലി ഞാനത് സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് എഴുതി വെച്ചേക്കുന്നതാണ് കേട്ടോ. കുർത്തി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ കുട്ടികൾ വന്ന് കുത്തി വരച്ചേക്കുന്ന കേട്ടോ കണ്ടത്. പിന്നെ ഞാൻ എനിക്ക് മിച്ചം വരുന്ന യോക്കൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള നല്ല മെറ്റീരിയലുകളെല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ മേളിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കസ്റ്റമേഴ്സിന് മെറ്റീരിയൽ എടുക്കാൻ പോകുമ്പോൾ നല്ല മെറ്റീരിയൽ കാണുമ്പോൾ ഞാൻ എടുക്കും. പിന്നെ എന്തെങ്കിലും പരിപാടി വരുമ്പോഴത്തേനും ഉടനെ കയ്യിലിരിക്കുന്ന മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യും, ഇട്ടിട്ട് പോവും. ആ ചിലപ്പം അന്ന് അന്ന് പോകാനുള്ള പരിപാടിക്ക് അന്നായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നത്. സ്റ്റിച്ചേഴ്സ് സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്ക് അങ്ങനെയാണല്ലോ, ചിലപ്പോൾ ഡിസൈൻ ചെയ്തിടും. ഇതൊക്കെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറേ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ചെയ്യണ്ടേന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞാൻ കുറേ ആരി വർക്ക് ചെയ്തത്. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്, ആക്ച്വലി അത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തു. പക്ഷേ എനിക്കത് തന്നെ ചെയ്തിടാൻ എല്ലാം ആക്ച്വലി ഞാനിപ്പം ഹാൻഡ് വർക്ക് ചെയ്ത മെറ്റീരിയലുകൾ ഇട്ട് മടുത്തു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം എനിക്ക് എനിക്ക് ഒത്തിരി ഹാൻഡ് വർക്ക് ചെയ്ത മെറ്റീരിയലുകൾ ഇട്ടോ ഇട്ടുകൊണ്ട് വെളിയിൽ പോകാൻ ഇപ്പം മടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സ്റ്റിച്ച് ചെയ്യാനും മടിയാണ്. എന്നാൽ കസ്റ്റമേഴ്സിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും ഇഷ്ടമാണ്. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ബൊട്ടീക്കിൻ്റെ വീഡിയോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching. Bye.